സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ അമലോത്ഭവ തിരുനാളിനൊരുക്കമായി നഴ്സസ് മിനിസ്ട്രി ഒരുക്കുന്ന എട്ട് ദിവസത്തെ മാതാവിനെ പറ്റിയുള്ള ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ചാം ദിവസം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. രാജാവ് എഴുന്നേറ്റ് അവളെ അഭിവാദനം ചെയ്തിട്ട് സിംഹാസനത്തിൽ ഇരുന്നു. മാതാവിന് ഇരിപ്പിടം സജ്ജീകരിച്ചു. അവൾ രാജാവിന്റെ വലതുഭാഗത്ത് ഇരുന്നു. ഞാൻ നിന്നോട് ഒരു ചെറിയ കാര്യം ആവശ്യപ്പെടുന്നു, തള്ളിക്കളയരുത്, അവൾ പറഞ്ഞു. എന്താണമ്മയത്? പറയുക, ഞാൻ തള്ളിക്കളയുകയില്ല, അവൻ മറുപടി പറഞ്ഞു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഇന്നത്തെ ധ്യാന വിഷയം മറിയം സ്വർലോകരാജ്ഞി. നൂറ്റാണ്ടുകളായി പൗരസ്ത്യ ദേശത്ത് രാജാവ് പ്രധാന സ്ഥാനത്ത് ന്യായാധിപനായി ഇരിക്കുമ്പോൾ വലതുവശത്ത് തന്റെ അമ്മ രാജ്ഞി സ്ഥാനത്ത് ഇരിക്കും. അമ്മ മഹാറാണിയായി. അമ്മ മഹാറാണിക്ക് രണ്ട് ചുമതലകളുണ്ട് എന്ന് പഴയ നിയമം പറയും. ഒന്ന്, സ്വന്തം രാജ്യത്തിന്റെ കാര്യത്തിൽ നല്ല ഉപദേശങ്ങൾ കൊടുക്കണം. രണ്ട്, പ്രജകളുടെ മധ്യസ്ഥം, അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ രാജാവിനെ അറിയിക്കുക എന്നതും. മനുഷ്യപുത്രനായി അവതരിച്ച ദൈവപുത്രനായ യേശു രാജാക്കന്മാരുടെ രാജാവ് കൂടിയാണ്. കാൽവരി കുന്നിൽ ക്രൂശിൽ മരിച്ച രാജാതിരാജന്റെ വലതുവശത്ത് അമ്മ റാണിയായി മറിയവുമുണ്ടായിരുന്നു. യേശു രാജാവായി വാഴുന്ന എല്ലായിടങ്ങളിലും അമ്മയായ മറിയം വലതുഭാഗത്ത് രാജ്ഞിയായി എഴുന്നള്ളുന്നുണ്ട്. കാനായിലെ വിവാഹ വിരുന്നിന്റെ സമയത്ത് ശിഷ്യന്മാരും ബന്ധുക്കളും ഉണ്ടായിരുന്നിട്ടും മാതാവാണ് യേശുവിനോട് ആ കുടുംബത്തിന്റെ ആവശ്യം പറഞ്ഞത്. യേശു അത് തള്ളിക്കളയാതെ സാധിച്ചു കൊടുക്കുകയും ചെയ്തു. മാതാവ് മധ്യസ്ഥം ചോദിക്കുന്ന ഏതൊരു കാര്യവും തന്റെ തിരുക്കുമാരൻ ഉപേക്ഷിക്കുകയില്ല. ഒരു പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കാം. രാജാതിരാജന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നവളെ, ദൈവദൂതർ വണങ്ങുന്ന റാണി, മാനവകുലത്തിനു വേണ്ടി കണ്ണീർ പൊഴിക്കുന്ന സ്വർലോകരാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സുഹൃത്ത് ജപം. സ്വർലോകരാജ്ഞിയായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.